നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ വർഷം അവസാനത്തോടെ ലോകാവസാന ദിനം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി മതനേതാവ്. പാകിസ്ഥാനി ആത്മീയ നേതാവും മിസ്റ്റിക്കുമായ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ രചനകളിൽ നിന്നാണ് അന്ത്യദിന മുന്നറിയിപ്പ് ലഭിച്ചത്. വർഷാവസാനത്തോടെ ഒരു വാൽനക്ഷത്രം ഭൂമിയിൽ ഇടിക്കുമെന്നാണ് പ്രവചനം പറയുന്നത്. മനുഷ്യരാശി ആത്മീയ സത്യങ്ങളിൽ നിന്ന് വളരെ അകന്നുപോയതിനാലാണ് ദൈവം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ ഒരു വാൽനക്ഷത്രത്തെ അയക്കുന്നത് എന്നാണ് റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ രചനകളിൽ കാണുന്നത്. ദിവ്യ സ്നേഹത്തെക്കുറിച്ചുള്ള തന്റെ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം നിരവധി സംഘടനകൾ സ്ഥാപിച്ചു. അതിൽ അഞ്ജുമാൻ സർഫ റോഷൻ ഇസ്ലാം എന്ന ആത്മീയ പ്രസ്ഥാനവും മെസിയ ഫൗണ്ടേഷൻ ഇന്റർനാഷണലും ഉൾപ്പെടുന്നു. ഗോഹർ ഷാഹി രണ്ടായിരത്തിൽ എഴുതിയ the religion of God എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവചനം ഇപ്രകാരമാണ്: ഒരു വാൽനക്ഷത്രം ഭൂമിയിലേക്ക് പൂർണ്ണ നാശത്തിനായി അയച്ചിരിക്കുന്നു. അടുത്ത ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ആ വാൽനക്ഷത്രം ഭൂമിയിൽ പതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഈ ലോകത്തിന്റെ അവസാന ദിവസമായിരിക്കും. ഗോഹർ ഷാഹിയുടെ അനുയായികളുടെ അഭിപ്രായത്തിൽ വരാനിരിക്കുന്ന വാൽനക്ഷത്ര ആക്രമണം വൻ ഭൂകമ്പങ്ങൾ, സുനാമികൾ, വ്യാപകമായ സാമൂഹിക തകർച്ച എന്നിവയ്ക്ക് കാരണമാകും എന്നാണ്. ഇത് നിലവിലെ ലോകം ലോകക്രമത്തിന്റെ അന്ത്യം കുറിക്കും. ആണവായുധങ്ങൾ ഇന്ധനമാകുന്ന അനന്തമായ യുദ്ധങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരസ്പരം നിരന്തരമായ നാശം വരുത്തുന്നതും ഉൾപ്പെടെയുള്ള മനുഷ്യരാശിയുടെ ധാർമ്മിക തകർച്ചയിൽ നിന്നാണ് ഈ സ്വർഗീയ വിധി ഉണ്ടായത് എന്ന് അനുയായികൾ അവകാശപ്പെടുന്നു. അടുത്ത വർഷ വർഷമാകാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഭൂമിയെ ഭീഷണിപ്പെടുത്തുമെന്ന് പ്രവചിക്കപ്പെട്ട വസ്തുക്കളെക്കുറിച്ച് നാസയും മറ്റ് ബഹിരാകാശ ഏജൻസികളും ഇനിയും ഒരു കാര്യവും വെളിപ്പെടുത്തിയിട്ടില്ല. ബഹിരാകാശ ശിലയായ അപ്പോഫിസ് ഉൾപ്പെടെ നിരവധി വാൽനക്ഷത്രങ്ങളെയും ചിഹ്നഗ്രഹങ്ങളെയും അടുത്തിടെ നാസയുടെ ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത കുറഞ്ഞ വസ്തുക്കളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. എന്നിരുന്നാലും അവയൊന്നും ഉടൻ ഭൂമിയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പുസ്തകം പുറത്തിറങ്ങി ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് ഗോഹർ ഷാഹി ദുരൂഹമായി അപ്രത്യക്ഷനായി. ഇന്ന് എൺപത്തിനാല് വയസ്സ് തികയുന്ന ആത്മീയ നേതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും നിലവിൽ ലോകത്തിൽ നിന്ന് ഒളിവിലാണെന്നും അദ്ദേഹത്തിന്റെ അനുയായികൾ വാദിക്കുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഈ അന്ത്യദിന വാൽനക്ഷത്രത്തിന്റെ ലക്ഷണങ്ങൾ സൗരയൂഥത്തിൽ ഇതിനോടകം തന്നെ കണ്ടിരുന്നുവെന്നും ഇതിന്റെ ഒരു ഭാഗം വ്യാഴഗ്രഹത്തിൽ പതിച്ചതായും ഗോഹർ ഷാഹി വ്യക്തമാക്കുന്നു. രണ്ട് വർഷം മുമ്പ് വാൽനക്ഷത്രത്തിന്റെ ഒരു ഭാഗം വ്യാഴത്തിൽ പതിച്ചിരുന്നു. ശാസ്ത്രജ്ഞർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. വാൽനക്ഷത്രം വീഴുന്നതിന് മുൻപ് അവർ ചന്ദ്രനിലോ മറ്റേതെങ്കിലും ഗ്രഹത്തിലോ സ്ഥിരതാമസക്കാരനാക്കാൻ പദ്ധതിയിടുന്നു എന്നാണ് പുസ്തകത്തിൽ അവകാശപ്പെട്ടത്. വാൽനക്ഷത്രത്തിന്റെ പാതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദമായ വിവരണം ഉണ്ടായിരുന്നിട്ടും പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് വ്യാഴത്തിൽ നടന്ന ഒരേ ഒരു പ്രധാന കൂട്ടിയിടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സംഭവിച്ചു. ഷൂമേക്കർ ലെവി എന്ന് ഒൻപത് എന്ന ധൂമകേതു പിളർന്ന് വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണത്താൽ അകത്തേക്ക് വലിച്ചെടുക്കപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ ദൈവനിന്ദയ്ക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും സംഘടനകളും രാജ്യവ്യാപകമായി നിരോധിക്കപ്പെടുകയും ചെയ്തിരുന്നു.